ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ നട്ടിട്ടുള്ള റോസാണ്. ഇത് പനിനീർ റോസയാണ്. ഇത് പൂത്തതുകൊണ്ട് ഞാൻ വന്ന് വീഡിയോ പിടിച്ചതാണ്. ഇത് കപ്പയാണ്. നമുക്കിതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാം. ഇത് ചെറിയ കഷ്ണമായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. മുറിച്ചെടുത്ത കപ്പയെ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് തിളച്ച് നന്നായിട്ട് വേവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളത്തിനെ ഒന്ന് മാറ്റിക്കളയാം. എല്ലാ വെള്ളവും ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചവന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതരിഞ്ഞിട്ടുള്ള സവാളയെ അതിനെ കൂടി ഇട്ട് കൊടുക്കാം. സവാളയും ഒന്ന് ചുവന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ശകലമേ ഇട്ട് കൊടുക്കാവൂ. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാല പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതിനി നല്ലതുപോലെ ഒന്ന് കുറച്ചുകൂടി വെള്ളമൊക്കെ വറ്റി ഒന്ന് കട്ടിയായിട്ട് കിട്ടണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലോട്ട് തട്ടി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വയ്ക്കാം. അതിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ കപ്പ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല രുചിയാണ്. ഇത് എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും. പൊതുവേ കപ്പ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.